Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെല്ലിശ്ശേരിയിൽ നിന്നും വൃന്ദാവനത്തിലേക്ക് യാത്ര അയക്കുകയാണ് ആതിരയെ. പോകാൻ നേരം അർച്ചനയെ കെട്ടിപ്പിടിച്ച് യാത്ര പറയുകയാണ് ആതിര. എന്നിട്ട് സന്ദീപിനെ ഒന്ന് നോക്കുന്നുണ്ട്. സന്ദീപും വിഷമത്തോടെ ആതിരയെ നോക്കി നിൽക്കുകയാണ്. സന്ദീപിന്റെ അരികിൽ തന്നെയാണിപ്പോൾ അനഘയും നിൽക്കുന്നത്. ദേഷ്യത്തോടെയാണിപ്പോൾ ആതിര സന്ദീപിനെയും അനഘയും നോക്കുന്നത്. പിന്നെ രണ്ടുപേരെയും ഒന്നിച്ച് കണ്ട ആ സീനും ഇപ്പോൾ ഓർക്കുകയാണ് ആതിര. അതോർക്കുമ്പോൾ ആതിരയ്ക്ക് പോകണോ വേണ്ടയോ എന്ന് ആലോചിക്കുകയാണ്. എന്നാൽ പോകാതിരിക്കാനും സാധിക്കില്ല. ഇങ്ങനെ ആതിര ആലോചിച്ച് നിന്നപ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ? പോയിട്ട് വാ എന്ന് പറഞ്ഞ് ഒന്നുകൂടി ആതിരയ്ക്ക് ചുംബനം കൊടുത്ത് പറഞ്ഞു വിടുകയാണ് അർച്ചന. പോകാൻ നേരം ഒന്നുകൂടി സന്ദീപിനെ നോക്കുകയാണ് ആതിര. അർച്ചന ആതിരയെ കാറിലേക്ക് കയറ്റുന്നു. അങ്ങനെ അവരവിടെ നിന്ന് പോവുകയാണ്. വളരെ ടെൻഷനോടെ തന്നെ ഇപ്പോൾ ഈ കാര്യം ഓർത്തു നിൽക്കുകയാണ് ആതിര. ആതിര അങ്ങനെ വൃന്ദാവനത്തിലേക്ക് മടങ്ങിയിരിക്കുന്നു. എല്ലാവരും അകത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ അവന്തിക മാത്രം അവിടെ നിൽക്കുകയാണ്. അർച്ചനയും അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക പിന്നിൽ നിന്നും വിളിക്കുന്നു, ഒന്ന് നിന്നേ. അങ്ങനെ അർച്ചന അവിടെ നിന്നു. നിന്റെ മുഖത്ത് ആവശ്യമില്ലാത്തൊരു കോൺഫിഡൻസ് കിടപ്പുണ്ട്. അനിയത്തെ സേഫായിട്ട് നിന്റെ വീട്ടിലേക്ക് അയച്ചതിന്റെ കോൺഫിഡൻസ് ആണോ നിനക്ക്? എങ്കിലേ നിനക്കത് വേണ്ട. ആതിര പ്രസവിക്കില്ല എന്ന് അവന്തിക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആതിര പ്രസവിക്കില്ല. അത് അവൾ ഇവിടെയാണെങ്കിലും അവിടെയാണെങ്കിലും ഈ ലോകത്ത് എവിടെയാണെങ്കിലും ശരിയെന്നും അവന്തിക പറയുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. അത്രയും പറഞ്ഞ് വളരെ സന്തോഷത്തോടെയും അഹങ്കാരത്തോടെയും അവന്തിക അകത്തേക്ക് കയറി പോകുമ്പോൾ വല്ലാത്തൊരു ടെൻഷനോടെ നിൽക്കുകയാണിപ്പോൾ അർച്ചന. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ സന്ദീപ് ഇങ്ങനെ വല്ലാത്തൊരു മൂഡ് ഓഫിലിരിക്കുകയാണ്. അനഘ പറഞ്ഞതിനെ കുറിച്ചാണ് ഇപ്പോൾ സന്ദീപ് ഓർക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണണമെന്ന് സന്ദീപ് വിചാരിക്കുന്നുണ്ട്. അനഘയെ ഏത് വിധേനയും സഹായിക്കണം. അതിനിപ്പോ എന്താ ഒരു വഴി? അർച്ചന എടുത്തിയോട് തന്നെ പറയാം, അതാണ് നല്ലത് എന്ന് സന്ദീപ് വിചാരിക്കുന്നുണ്ട്. ആ സമയത്ത് ആതിര വിളിക്കാണ്. സന്ദീപ് ഇപ്പോ എവിടെയാണെന്ന് ആതിര ചോദിക്കുമ്പോൾ സന്ദീപ് പറയുന്നു, ഞാനിപ്പോ വീട്ടിലാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറിയിലാണോ എന്ന് ആതിര ചോദിക്കുന്നു. അല്ല, മുകളിൽ ഹാളിലാണെന്നൊക്കെ ഒരു താല്പര്യമില്ലാത്ത മട്ടിൽ സന്ദീപ് മറുപടി പറയുന്നുണ്ട്. സന്ദീപ് തനിച്ചാണോ എന്നും ആതിര ചോദിക്കുന്നു. പിന്നെ തനിച്ചല്ലാതെ നീ എന്തൊക്കെയായി ചോദിക്കുന്നത് എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, അതിനെ ദേഷ്യപ്പെടുന്നത് എന്തിനാണെന്ന്. പിന്നെ ദേഷ്യപ്പെടാതെ നീ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് എത്രാമത് തവണയാണ് എന്നെ വിളിക്കുന്നത്? വിളിച്ചപ്പോഴൊക്കെ നിനക്കിതേ സംശയം എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നുണ്ട്, അതൊക്കെ പോട്ടെ, ഞാനിപ്പോൾ വിളിച്ചത് മറ്റൊരു കാര്യത്തിനാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നീ ഒന്ന് ഇവിടം വരെ വരാമോ ഈ സമയത്തോ എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര ചോദിക്കുന്നു, എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് ചോദിക്കുന്നു, ഈ സമയത്തോ എന്ന്. ഈ സമയത്ത് നീ എന്നെ ഇവിടെ കാണാൻ വന്നിട്ടില്ലേ എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, പിന്നെ വന്നിട്ടുണ്ടെന്ന്. പിന്നെ ഒരു കാര്യം, നീ ഇപ്പോൾ എൻ്റെ ഭർത്താവാണ്, കാമുകനൊന്നുമല്ല, നീ വേഗം ഇങ്ങോട്ട് വന്നേ, അതുകൊണ്ട് മതിൽ ചാടേണ്ടി വരില്ല, ഗേറ്റ് തുറന്ന് വന്നാൽ മതിയെന്ന് ആതിര പറയുന്നുണ്ട്. ആതിരെ, ഞാനിപ്പോൾ മറ്റൊരു കാര്യമായിട്ട് നിൽക്കുകയാണ്, ഞാൻ നാളെ രാവിലെ വരാമെന്ന് സന്ദീപ്. ഈ പാതിരാത്രി നിനക്കെന്താ മറ്റൊരു കാര്യം എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, അതൊക്കെ ഞാൻ നിന്നോട് സാവകാശം പറയാം, എന്നാലും നിനക്കിപ്പോൾ ഈ രാത്രിയിൽ എന്നെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് വാശി പിടിക്കുകയാണ് ആതിര.
ആതിര, ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്. എനിക്ക് വരാൻ പറ്റാത്തോണ്ടല്ലേ ഒരു പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യുമെന്നുള്ള ആലോചനയിലാണ് ഞാൻ എന്ന് സന്ദീപ് പറയുന്നു. ആ സമയം അനഘ അവിടേക്ക് വന്നു. അനഘയുടെ സംസാരം ഫോണിലൂടെ കേൾക്കുകയാണ് ആതിര. ആതിര പിന്നെയും ടെൻഷൻ ആവുകയാണ്. അനഘ ഒരു മിനിറ്റ് എന്ന് ഫോണിലൂടെ ആതിരയോട് സംസാരിക്കുമ്പോൾ തന്നെ സന്ദീപ് അനഘയ്ക്ക് മറുപടിയും കൊടുക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വിളിക്കാം, അല്ലെങ്കിൽ നമുക്ക് രാവിലെ കാണാം. എന്നാ ശരി ആതിരെ എന്ന് പറഞ്ഞ് സന്ദീപ് ഫോൺ വെച്ചു. ആതിര മനസ്സിൽ വിചാരിക്കുന്നു, സന്ദീപ് എന്നിൽ നിന്നും അകലുവാണോ? അവന് എന്നോടുള്ള സ്നേഹം കുറയുവാണോ? സന്ദീപ് അനഘയുമായിട്ട് കൂടുതൽ അടുത്ത് തുടങ്ങിയോ? അങ്ങനെയൊക്കെ ആലോചിച്ച് വളരെ ടെൻഷനിലാണ് ഇപ്പോൾ ആതിര. ശേഷം കാണിക്കുന്നത് സന്ദീപും ആതിരയും തമ്മിൽ അനഘയും തമ്മിൽ സംസാരിക്കുകയാണ്. എന്താണെന്ന് ചോദിക്കുന്നു. വേണ്ട സന്ദീപേ, അർച്ചനയെടുത്തോട് ഈ കാര്യം പറയണ്ട. ഞാനും ആലോചിച്ചതാണ് ഇതിനെപ്പറ്റി. വന്ന് കയറിയത് മുതൽ ഞാൻ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. അതൊക്കെ ഏടത്തിയുടെ മനസ്സിലുണ്ടാകും. ഒരിക്കലും ഇതൊന്നും അർച്ചനയെടുത്തി മറക്കില്ല. എന്നെ സഹായിക്കുന്നതിന് പകരം പരിഹസിക്കുകയായിരിക്കും ഏടത്തി ചെയ്യുന്നത്. അർച്ചനയിടത്തിൽ നിന്നും അങ്ങനെ എന്തെങ്കിലും വർത്തമാനം കിട്ടിയാൽ പിടിച്ചു നിൽക്കാനാവില്ല എനിക്ക്. അതുകൊണ്ട് ഏടത്തിയോട് ഈ കാര്യം പറയണ്ട എന്ന് അനഘ പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, എടോ താൻ കരുതുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല. അർച്ചനയെടുത്തിയെ തനിക്ക് അറിയാത്തോണ്ടാ താൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഞാൻ ഏതായാലും അർച്ചനയെടുത്തിയോടൊന്ന് സംസാരിക്കട്ടെ. അങ്ങനെ സന്ദീപ് ഈ കാര്യം അർച്ചനയോട് പറയാനായി പോകുന്നു. ടെൻഷനോടെ ആ അനഘയും നിൽക്കുന്നുണ്ട്. ഈ സമയം അർച്ചനയാണെങ്കിൽ കിച്ചണിലായിരുന്നു. അവരുടെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് കിച്ചണിലേക്ക് സന്ദീപ് വന്നത്. എന്താ സന്ദീപേ, കുടിക്കാൻ ഞാൻ വെള്ളം മുറിയിൽ കൊണ്ടുവച്ചതാണല്ലോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, അത് ഏട്ടത്തി, ഞാൻ ഏട്ടത്തിയോട് ഒരു കാര്യം പറയാൻ വന്നതാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ അനഘയുടെ കാര്യമാണ്. അനഘയുടെയോ? അനഘയുടെ എന്ത് കാര്യം എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സന്ദീപ് പറയുന്നു, അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അനഘയ്ക്ക് അവനിക്ക് ഏട്ടത്തി ഒരു വിവാഹാലോചന കൊണ്ടുവന്നു. ആലോചന ശരിക്കും നടത്താനാണ് ഏട്ടത്തിയുടെ പ്ലാൻ. അനഘയ്ക്കാണെങ്കിൽ ഈ ബന്ധത്തിന് ഒരു താല്പര്യവുമില്ല. അങ്ങനെ അനഘ നിന്നോട് പറഞ്ഞു എന്ന് അർച്ചന ചോദിക്കുകയാണ്. പറഞ്ഞു, ഒരുപാട് കരയുകയും ചെയ്തു. എനിക്കറിയാം ഏട്ടത്തിക്ക് ഇത് വിശ്വസിക്കാനാകില്ല എന്ന്. പക്ഷേ ഉള്ളതാ ഏട്ടത്തി, അവളെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് ഇന്നലെ ഒരുപാട് കരഞ്ഞതാണ് എൻ്റെ മുന്നിൽ. എനിക്കറിയാം ഏട്ടത്തിക്ക് അവളോട് ദേഷ്യമായിരിക്കും. ഏട്ടത്തിക്ക് അവളെ ഒന്ന് സഹായിച്ചൂടെ? ഏട്ടത്തിയോട് പറയണ്ടെന്നും അവൾ ചെയ്ത തെറ്റുകളെന്നും ഏട്ടത്തിക്ക് ക്ഷമിക്കാനാവില്ലെന്നും അവളെ സഹായിക്കില്ല എന്നും അനഘ ഇപ്പോൾ എന്നോട് പറഞ്ഞതേ ഉള്ളൂ. ഏട്ടത്തി സഹായിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്. ഇതെല്ലാം കേട്ട് നിന്ന് അർച്ചന ചോദിക്കുന്നു, ഏത് പയ്യനെ കൊണ്ടാ വിവാഹം കഴിപ്പിക്കാൻ പോകുന്നതെന്ന്. അത് അനഘയ്ക്കും അറിയില്ല എന്നാ തോന്നുന്നത്. പക്ഷേ ഈ ബന്ധത്തിന് ഒരു താല്പര്യമില്ല എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഒരു വിവാഹാലോചന വന്നു. പയ്യൻ ആരാണെന്നും കുടുംബം ഏതാണെന്നും അനഘയ്ക്ക് അറിയില്ല. പിന്നെ പരസ്പരം രണ്ടുപേരും കണ്ടിട്ടുമില്ല. പിന്നെ എന്തുകൊണ്ടാ ഈ വിവാഹം വേണ്ടെന്ന് അനഘ പറയുന്നത്? നീ അവളോട് ചോദിച്ചില്ലേ? സഹായിക്കണമെന്ന് പറഞ്ഞാൽ ഇതൊന്നും അറിയാതെ ഞാൻ എങ്ങനെയാ സഹായിക്കുന്നത്?
സന്ദീപ് പറയുന്നു, ഏടത്തി തന്നെ അവളോടൊന്ന് വന്ന് സംസാരിക്കേ, അപ്പോ അറിയാലോ എല്ലാം. അർച്ചന ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ വീണ്ടും സന്ദീപ് പറയുന്നു, ഏടത്തി അവള് വല്ലാത്ത വിഷമത്തിലാണ്, ഏടത്തി വന്ന് സംസാരിച്ചാൽ അവള് കുറച്ച് ആശ്വാസം കിട്ടും. അങ്ങനെ ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുകയായിരുന്നു അനഘ. അവിടേക്ക് അർച്ചന വരുന്നുണ്ട്, കൂടെ സന്ദീപും ഉണ്ട്. അങ്ങനെ മൂന്നുപേരും സംസാരിക്കുകയാണ്. അനഘയെ, ഞാൻ ഏടത്തിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, തനിക്കറിയാവുന്നത് താനും പറയ് എന്ന് സന്ദീപ് പറയുകയാണ്. ഏടത്തി എന്ന് പറഞ്ഞ് ആ അർച്ചനയുടെ കാലിൽ വീഴുകയാണ് അനഘ. എന്നാൽ അതിനു മുമ്പ് തന്നെ അർച്ചന അനഘയെ പിടിക്കുകയാണ്. വീണ്ടും കരഞ്ഞുകൊണ്ട് അനഘ പറയുന്നു, കാലിൽ വീണ് മാപ്പ് പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റില്ലാതാവില്ലെന്ന് എനിക്കറിയാം, എങ്കിലും എന്നോട് ക്ഷമിക്കണം. ആതിരെ പോലെയോ സ്നേഹി പോലെയോ ഇനി എന്നെ കാണാൻ പറ്റുമോ അർച്ചന ഏട്ടത്തിക്ക്? അർച്ചന പറയുന്നു, ഇനിയെന്നല്ല, എപ്പോഴും ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. നീ ചെയ്ത തെറ്റുകൾ നീ സ്വയം ചെയ്തതല്ലെന്ന് എനിക്കറിയില്ലേ? ദേഷ്യങ്ങളെല്ലാം അപ്പോ അപ്പോ തീർക്കുന്നതല്ലാതെ ഒരു പകയും എൻ്റെ മനസ്സിൽ ഞാൻ സൂക്ഷിക്കില്ല. ഞാൻ ഇതുവരെ ചെയ്തത് ഏട്ടത്തി മറക്കണം. എനിക്ക് നിങ്ങളോടൊപ്പം സന്തോഷത്തോടെ കഴിയാനുള്ള ഒരവസരം എനിക്ക് തരണം എന്ന് അനഘ പറയുമ്പോൾ അർച്ചന പറയുന്നു, നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമ്പോൾ വഴക്ക് പറയുന്നതും തല്ലുന്നതും നീ ഇങ്ങനെ ഒരു ദിവസം എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. വഴക്കും അടിയുമൊന്നും ഇല്ലാതെ തന്നെ സ്വയം മനസ്സിലാക്കി നീ എല്ലാം തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ ഒരു തിരിച്ചറിവിൽ നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് നിന്നെ സഹായിക്കില്ലെന്ന് പറയുന്നത്? ഇരിക്കെ എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും കേൾക്കുകയാണ് അർച്ചന. സന്ദീപ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പെട്ടെന്ന് എന്താ നിനക്ക് അവനികയെടുത്ത് വിവാഹം ആലോചിക്കാൻ കാരണം? ചേച്ചിയുടെ ഒരു പരിചയക്കാരനാണ്, എന്തോ ഒരു കമ്മിറ്റ്മെന്റിന്റെ കാര്യം ആണെന്നാ പറഞ്ഞത്. നീ അയാളെ കണ്ടിട്ടില്ലേ? നിനക്കറിയില്ലേ ആരാണെന്ന്? എന്നെ അർച്ചന പറഞ്ഞപ്പോൾ അനഘ പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ഏട്ടത്തി, എനിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. പക്ഷേ അർച്ചന പറയുന്നു, അത് പോട്ടെ, നിനക്കറിയാവുന്ന ആളായിട്ടും നിനക്കെന്താ ഒരു തരത്തിലും വേണ്ട എന്ന് പറയുന്നത്? ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുമ്പോഴും അനഘ സന്ദീപിനെ നോക്കുന്നുണ്ട്. അവനൊരു ക്രിമിനലാണ് ഏട്ടത്തി, വെറും ക്രിമിനൽ അല്ല, നൊട്ടോറിയസ് ക്രിമിനൽ. അങ്ങനെ ഒരുത്തന്റെ കൂടെയാണോ ഞാൻ ജീവിത അവസാനം വരെ ജീവിക്കേണ്ടത്? എൻ്റെ ചേച്ചി ഇത് എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ജീവിതത്തെക്കുറിച്ചും എൻ്റെ സന്തോഷത്തെക്കുറിച്ചും ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ചേച്ചിക്ക് ചേച്ചിയുടെ വാശിയാണ് വലുത്. അതിന് എൻ്റെ ജീവിതം എങ്ങനെ പോയാലും ചേച്ചിക്ക് ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ ഞാനൊരു ബാധ്യതയായിട്ട് തോന്നിയിട്ടുണ്ടാകും. എനിക്കറിയാം ചേച്ചിയുടെ കെയർ ഓഫിലാണ് എൻ്റെ ഇവിടുത്തെ ജീവിതം. അതുകൊണ്ട് തന്നെ അതൊക്കെ മറന്ന് പല പ്രാവശ്യവും നിങ്ങളോട് ഞാൻ പെരുമാറിയിട്ടുണ്ട്. അതിനൊക്കെയുള്ള ശിക്ഷയായിട്ട് എനിക്ക് പറ്റില്ല ഇതൊന്നും. ഞാൻ നിങ്ങളെ വിഷമിപ്പിച്ചതിന് എന്ത് ശിക്ഷ വേണമെങ്കിലും നിങ്ങൾക്ക് എനിക്ക് തരാം. അത് സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ ഒരു ശിക്ഷ എനിക്ക് താങ്ങാൻ വയ്യ ഏട്ടത്തി. എൻ്റെ ജീവിതം ഒരു ദുരന്തത്തിൽ അവസാനിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. സന്ദീപ് പറഞ്ഞതനുസരിച്ച് ഏട്ടത്തിയാണ് എൻ്റെ ആകെയുള്ള പ്രതീക്ഷ. അതുകൂടി നഷ്ടപ്പെടും എന്ന് വന്നാൽ ഞാനിക ഈ ജീവിതം തന്നെ അവസാനിപ്പിക്കും. അല്ലാതെ എൻ്റെ ചേച്ചിയുടെ വാശിക്ക് ഒന്നും എനിക്ക് ചെയ്യാനില്ല. അർച്ചന സമാധാനിപ്പിക്കുകയാണ് അനഘയെ. അനഘയെ, നീ ഇത്തരം വാശികൾ നിന്റെ മനസ്സിൽ നിന്ന് കളയി. ആലോചന വന്നതല്ലേ ഉള്ളൂ. അങ്ങനെ നിന്നെ ആരെങ്കിലും ഇവിടുന്ന് കെട്ടിക്കൊണ്ട് പോകൂ, അതും നിനക്ക് താല്പര്യമില്ലാതെ. ഇനി എന്തെല്ലാം കാര്യങ്ങൾ ബാക്കി കിടക്കുന്നു? അവന്റെ കേടത്തി ഇങ്ങനെ ഒരു പ്രപ്പോസൽ ആലോചിച്ചു എന്നല്ലേ ഉള്ളൂ.
രഹസ്യമായിട്ട് നടത്തില്ലല്ലോ എന്ന് സന്ദീപ് പറയുന്നു. അർച്ചന പറയാണ്, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുവോ? ഈ ഒരു വിഷയത്തിന്റെ പേരിൽ നീ ഇനി കരയരുത്. കരഞ്ഞാൽ അതിനർത്ഥം നീ പരാജയപ്പെട്ടു എന്നാണ്. നിന്റെ കടനീര് എല്ലാവരെയും കൂടി തളർത്തതല്ലേ ഉള്ളൂ. നീ എന്നോട് സഹായം ചോദിച്ചത് ഈ വിവാഹം ഞാൻ മുടക്കുമെന്ന് കുറച്ചെങ്കിലും ഉറപ്പുള്ളത് കൊണ്ടല്ലേ? എന്നാൽ നീ ആ ഉറപ്പ് അങ്ങനെ തന്നെ സൂക്ഷിച്ചോളൂ. ഈ വിവാഹം നടക്കില്ല. മുൻപ് ഈ വാചകം പലതവണ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് സന്ദീപിന്റെ കാര്യത്തിൽ. അപ്പോഴേക്ക് നിനക്കറിയാലോ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന്. ആ ധൈര്യവും ചങ്കൂറ്റവും ഇപ്പോഴും കൈമോശം വന്നിട്ടില്ല ഈ ഇടത്തേക്ക്. നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല എന്ന് തന്നെയാണ് അതിനർത്ഥം. എന്നോട് പറഞ്ഞാൽ ഈ പ്രശ്നത്തിന്റെ പരിഹാരം ഉണ്ടാവുമെന്നല്ലേ നിന്റെ വിശ്വാസം? ഇനി അത് അങ്ങനെ തന്നെ ഉണ്ടാകണം. സ്വന്തം അനിയത്തി മനസ്സിലാക്കാത്ത നിന്റെ ചേച്ചി പറയുന്ന വാക്കല്ല ഇത്. നിന്റെ കൂടപ്പിറപ്പായിട്ട് കാണുന്ന അർച്ചന എഴുതി പറയുന്ന വാക്കാണെന്നും നിനക്ക് വിശ്വസിക്കാമെന്നും അർച്ചന പറയുന്നു. വളരെ സന്തോഷത്തോടെ അർച്ചനയെ കെട്ടിപ്പിടിച്ച് കരയുകയാണിപ്പോൾ അനഘ. വളരെ സന്തോഷത്തോടെ അർച്ചനയും നിൽക്കുന്നു. സന്ദീപ് ഇത് കണ്ടുകൊണ്ട് സന്തോഷത്തോടെ തന്നെ നിൽക്കുന്നുണ്ട്. അർച്ചനയുടെ കയ്യിലൊരു ചുംബനവും കൊടുക്കുകയാണ് അനഘ. എന്നാൽ പിറ്റേ ദിവസം ആതിരയാണെങ്കിൽ വല്ലാത്ത ടെൻഷനിലാണ്. അരികിൽ ആവണിയാണ് കിടക്കുന്നത്. ആവണി നല്ല ഉറക്കത്തിലാണ്. അനഘയെയും സന്ദീപിനെയും ഒന്നിച്ച് കണ്ട ആ നിമിഷത്തെ കുറിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിച്ച് ടെൻഷനോടെ ഇരിക്കുകയാണ് ആതിര. ആതിര ബാഗിൽ എല്ലാം പാക്ക് ചെയ്യുന്നു. എല്ലാവരും ഉറക്കം പോലും എഴുന്നേറ്റിട്ടില്ല. ആരും അറിയാതെ മുറി തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് ആതിര. അച്ഛൻ എണീറ്റ് പത്രം എടുത്തുകൊണ്ട് മുറിയിലേക്ക് പോവുകയാണ്. ആരും കാണാതെ ബാഗുമായി വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ആതിര. ഇപ്പോൾ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.